എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വലിയ സിരോഹി പാലാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് ആടുകളെയും ഒരു മാസം മുമ്പ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആടുകൾ. നിലവിൽ ഓരോ ആടിനും മുക്കാൽ ലിറ്റർ വീതം പാലുണ്ട്. രണ്ടിനും മുക്കാൽ ലിറ്റർ വീതം പാലുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാല് കുറഞ്ഞു വരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല കാങ്കയം കാളക്കുട്ടി, നല്ല നീട്ടുവാറും കാലകരക്കുള്ള കുട്ടിയാണ്. നല്ല വളർത്തവർക്ക് പറ്റിയ കുട്ടിയാണ്. നല്ല ഇടനീട്ടാണ്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കുടിക്കുള്ള നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ ഒരു ആറ് മാസം ഒരു അഞ്ചെട്ട് എട്ട് പത്ത് മാസമൊക്കെ നോക്കിയാൽ തന്നെ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കാം. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കാളകൂട്ടുകാർക്കും സവാരിക്കാർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നൊരു കുട്ടിയാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല വളർച്ചയൊക്കെ വരും. കൊടുക്കുന്നതിനനുസരിച്ച് തീറ്റക്കനുസരിച്ച് ആൾ അതിനുള്ള വരവ് വളർച്ച കാണിക്കും. വളർത്തുന്നവർക്കൊരു നഷ്ടവും വരില്ല. വിൽക്കാൻ നേരത്താണെങ്കിൽ നല്ല വിലക്ക് വിറ്റ് പോകും. കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് കാളപൂട്ടുകാർക്കും സവാരിക്കാർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സവാരി വണ്ടിമേക്ക് പതിനാല് അഞ്ഞൂറാണ് ഇവൻ്റെ വില. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. നല്ലൊരു അടിപൊളി കാങ്കയം കാളക്കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ എച്ച് എഫിൻ്റെ നല്ലൊരു മൂരിക്കുട്ടി. എച്ച് എഫ് ആണ്, അതുകൊണ്ട് നല്ല വളർച്ചകരം. നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ വളർത്തുന്നവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ചയിലാണ് വരും. പൈ പശുക്കളെ ഫാമും ഉള്ള ഫാമുള്ളവർക്കും അതുപോലെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പശുക്കളുള്ളവർക്കൊക്കെ ഇതിനെ നിർത്തിയാൽ കറക്റ്റ് സമയത്ത് പശുക്കൾക്ക് ചെന ഹീറ്റായി ചവിട്ടിച്ച് ചെന പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. പശു ഫാം നടത്തുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ പറ്റും. നല്ല വളർച്ചകരം കൊണ്ടുപോയി നിർത്തിയാൽ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. പശുക്കളെ ഫാമിലുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് നിർത്താം. കറക്റ്റ് സമയത്തിന് ഹീറ്റായി ചെന പിടിപ്പിക്കാൻ പറ്റും.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. പക്ഷെ ഒരു രണ്ടര മണിയൊക്കെ ആയപ്പോൾ പ്രസവിച്ചു. രണ്ടാം പ്രസവം, കാളക്കുട്ടി. പശു ഏകദേശം കടിഞ്ഞിൽ പതിനെട്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശു എന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പ്രസവത്തിൽ നമ്മളൊരു പതിനെട്ട് മുതൽ ഇരുപത് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു പാല് കറന്നു വിട്ടാൽ മടി വറ്റുന്നൊരു ടൈപ്പാണ്. തൂക്കുമടിയല്ല, അടച്ച മടിയാണ്. നമുക്ക് കറന്നു വിട്ട് കഴിഞ്ഞാൽ പാല് വറ്റും, മടി വറ്റും കമ്പ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട്. രാവിലെ ഒരു ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആയപ്പോൾ പ്ലാസൻ ടൈം വീണിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടി കാളക്കുട്ടി, നല്ലൊരു ബ്രീഡിൽ വരുന്ന റെഡ് വൈറ്റ് കളർ വരുന്ന നല്ല കുട്ടി, ചിലപ്പോൾ സൈസുള്ള കുട്ടിയാണ്, നല്ല കാളക്കുട്ടിയാണ്. ഇപ്പം നാല് കാമ്പും കണ്ടല്ലോ, നല്ല നാല് കാമ്പ് ഒരുപോലെയാണ്. പശു മടി കാമ്പിലൊന്നും ഒരു പ്രശ്നമില്ല, നല്ല ക്വാളിറ്റി. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ലാത്ത പശുവാണ്. നല്ല തീറ്റയും കുടിയിലുള്ള ചെറിയ പശുവല്ല, അത്യാവശ്യം വലിയ പശുവാണ്, മോഴ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ് കെ കെ ഡയറി ഫാമിൽ ഇന്ന് രാവിലെ രണ്ടര മണിക്കാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി കാളക്കുട്ടി.
ഈ വലിയ ഒരു പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സിരോഹി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കി നിർത്താനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. രണ്ട് ആട്ടിൻകുട്ടികളെ ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാകുന്നു. ഡെലിവറി ചാർജ് പാർട്ടി കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിൽക്കാൻ ഇനി പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചനയുള്ള ഒരു H F J C cross പശു വിൽപ്പനക്ക്.
ഒറിജിനൽ മുഴ പശുവാണ്, കൊമ്പെടുത്തതല്ല, ഒറിജിനലായിട്ട് ഒന്നാണ്. നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്, പുറത്തുനിന്നും വന്നിട്ടുള്ള പശുവല്ല. അകിടെല്ലാം ചെറുതായിട്ട് കാഭാഗമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാമ്പെല്ലാം നല്ല വലിയ കാമ്പ്, നല്ല നീളത്തിൽ നല്ല സൈസിൽ വന്നിട്ടുള്ള കാമ്പാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലും പതിനേഴ് പതിനാറ് പതിനേഴ് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. തീറ്റയും കൊടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറക്കടുത്ത് പിലാത്തറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് എച്ച് പി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഒരെണ്ണത്തിന് മൂന്ന് മാസവും ഒരെണ്ണത്തിന് രണ്ടര മാസവും പ്രായമായിട്ടുണ്ട്. ഈ കാണുന്ന ആടിന് മൂന്ന് മാസവും വെള്ള കളറിൽ കാണുന്നത് രണ്ടര മാസവുമാണ് പ്രായം. നല്ല ഇടനീട്ടം, നല്ല പൊക്കം, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. നല്ല അടിപൊളി ഒരു പർപ്പസാരി ആട്, അല്ലെങ്കിൽ റെഡ് ബീറ്റിൽ ആട് എന്നൊക്കെ പറയാം. ഏതായാലും ഇതാ നല്ല അടിപൊളി ആട്, നല്ല വലുപ്പമുള്ള സൈസ്, രണ്ട് മാസം ചെന കണ്ടോളി ആടിനെ. ചെനൊക്കെ നല്ല കരോളി മുട്ടനോട് ക്രോസ് ചെയ്യിപ്പിച്ചാട്ടോ. ചെനൊക്കെ ഉറപ്പ് പറയാം, പാലൊക്കെ പറ്റിയിട്ടുണ്ട്. ഉണ്ടോ, സൂപ്പർ ആട്. മൂന്ന് മക്കളെ പ്രസവിക്കുന്ന ആടാട്ടോ. വലിയ ആട്, ഒരു പത്തമ്പത് കിലോൻ്റെ അമ്പത്തഞ്ച് കിലോനൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതാ പിന്നെ അതിൻ്റെ മൂന്ന് മക്കളെ കുട്ടികളിൽ ഒരു കുട്ടി, ഒരു മുട്ടൻ. ഇതാ മൂന്ന് മക്കൾ, രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻ ഉണ്ട് അതിന്. അപ്പോൾ അതാ നല്ലൊരു മുട്ടൻ അതിൻ്റെ ഒപ്പം. മുട്ടനെ വേണ്ടാത്തവർക്ക് തള്ളനെ മാത്രം വേണ്ടിയവർക്ക് അങ്ങനെയും കൊടുക്കും, കുട്ടീനെ വേണ്ടിയവർക്ക് അങ്ങനെയും കൊടുക്കും. ഉണ്ടോ, നല്ല അടിപൊളി മുട്ടൻ കുട്ടി. ആ മുട്ടാ ഉണ്ടോ, ഇറച്ചുള്ള മുട്ടൻ, വലിയൊരാടും.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ പത്ത് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഉപ്പള റോട്ടിൽ മീഞ്ച. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മുട്ടയിട്ട് തുടങ്ങിയ നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ആറ് മാസം മുതൽ എട്ട് മാസം വരെ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണം അഞ്ഞൂറ് രൂപ. പത്തും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നിരവധി പശുക്കുട്ടികൾ വന്നിട്ടുണ്ട് പുതുതായിട്ട്. H F, H F cross, Jersey ഇനത്തിൽപ്പെട്ട പശുക്കുട്ടികളാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപതോളം പീസ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പത്ത് മാസം മുതൽ ഒന്നര വയസ്സ് പ്രായമുള്ള പശുക്കുട്ടികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന് തന്നെ ഹെവി സൈസ് എച്ച് എഫ് പശുക്കുട്ടികളുമുണ്ട്. നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് ബോധിച്ച് വാങ്ങിച്ച് കൊണ്ടുപോകാം. എല്ലാത്തിൻ്റെ വിലകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വില ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല. പലതും പല വിലയായതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് വരും വന്നതാ വരുന്നതായിരിക്കും നല്ലത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ക്രോസിൽ വന്ന വലിയൊരാട്. നല്ല മടിപ്പുറ കാമ്പൊക്കെ നല്ല നീളമുള്ള ആടാട്ടോ. അവിടെ മുതൽ നല്ല നീളമുണ്ട്, നല്ല ഇറച്ചിയിലുണ്ട്. ആട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോ ബോഡി ആയിട്ടുണ്ടാവും. ഇവിടെ പറയും കേട്ടോ. എൻ്റെ ഏകദേശം ഒന്നര മാസമായ നല്ല രണ്ട് പടക്കുട്ടികൾ വീട്ടിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടികളാണ്.
വലിയൊരു മലബാരി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.